ഇന്നത്തെ വീഡിയോ എൻ്റെ ഫേവറേറ്റ് അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. beetroot അച്ചാർ. beetroot ഞാൻ വേറെ ഒരു രീതിയിലും കഴിക്കില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. അങ്ങനെ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ചുരണ്ടി വെച്ചിട്ടുണ്ട്. അനിയനാണ് കേട്ടോ ചുരണ്ടി വെച്ചത്. പച്ചമുളകൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്ന് പറയുന്നത് നമ്മൾ നെല്ലിക്ക അച്ചാറിട്ട വീഡിയോ ഇല്ലേ, അന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഇൻഗ്രീഡിയൻറ്റും സാധനങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം അതൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് ഇനി നമുക്ക് നേരെ അച്ചാറിടാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം സമയത്ത് രണ്ടെണ്ണം ഉണ്ടാക്കിയതാണ് ഏട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ തട്ടും പുറത്തൊക്കെ കയറി ഇരിപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. നല്ലെണ്ണയാണ് കേട്ടോ. നമ്മൾ നല്ലെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ നോർമലി ആ അച്ചാറാക്കിയതുപോലെ തന്നെയാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് സോട്ട് ചെയ്ത് വെന്ത് പോകുന്നു ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റി അതിന് ശേഷം നമ്മൾ അച്ചാറ് പൊടിയും മുളക് പൊടിയും ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇതാ ഇതിലിടുന്നുണ്ട്. കഴിഞ്ഞ അച്ചാർ വീഡിയോയിൽ ഉപ്പിടുന്ന വീഡിയോ കട്ടായി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പിലയൊക്കെ ഇട്ട് സെറ്റാക്കി അതിൻ്റെ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേനും അച്ചാർ പൊടി പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ ഇങ്ങനെ അച്ചാർ പൊടി പൊട്ടിക്കുന്നത് വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അമ്മ വെറുതെ കുലുക്കി കൊടുത്തതാണ് സംഭവം. അത് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇത് രണ്ട് സ്പൂണും കാശ്മീരി മുളക് പൊടിയും കൂടെ കളറിന് വേണ്ടിയിട്ട് കേട്ടോ. ഒന്നാമത് കളറുണ്ടാവും, എന്നാലും ഒരു ഇതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ ഇട്ടിട്ട് അങ്ങനെ ഇതാ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തത് ഇട്ടെടുക്കുന്നത്. ഇത് ഫുൾ എൻ്റെ അനിയനെ കൊണ്ട് ഗ്രേറ്റ് ചെയ്യിപ്പിച്ചാണ്. കാരണം എനിക്കൊക്കെ രണ്ടോട്ട് ചുരണ്ടുമ്പോൾ കയ്യിൻ്റെ ഇറച്ചിയൊക്കെ ഇതിനകത്ത് പോകും. അതുകൊണ്ട് ഞാൻ ചുരണ്ടാൻ നിൽക്കാറില്ല, കുറച്ചൊക്കെ ചുരണ്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അത് മിക്സ് ആക്കലാണ്. ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അച്ചാറിൻ്റെ കഷ്ണങ്ങളൊന്നും അധികം വേവാൻ വേണ്ടിയിട്ട് പാടില്ല, ഒന്ന് ചൂട് കയറിയാൽ മാത്രം മതി. അങ്ങനെ ഇത് നമ്മൾ സെർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സെർ സെർക്കാന്നാണ് പറയുക, വിനാഗിരി എന്നൊക്കെ ഇപ്പോഴാണ് കേട്ടോ നമ്മളൊക്കെ പറയാൻ തുടങ്ങിയത്. പണ്ടൊക്കെ സെർക്കയാണ് നമ്മളെ എല്ലാവരും പറയുന്നത്. പണ്ടത്തെ അല്ലല്ലോ, ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ഇതാ ഈത്തപ്പഴം അരച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് സെർക്കയൊക്കെ ഒഴിച്ച്, പിന്നെ ടേസ്റ്റർ മുഖ്യം മുഖ്യം ബിഗ്ലേ എന്ന് പറയുന്ന പോലെ തീറ്റയാണ് നമ്മളെ മെയിൻ സാധനം. അപ്പം അച്ചാറൊക്കെ ടേസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഇത് കണ്ടോ നിങ്ങൾ എൻ്റെ കയ്യിൽ, അതൊക്കെ അങ്ങ് ടേസ്റ്റ് ചെയ്ത് കിട്ടില്ല സാധനം കേട്ടോ. നിങ്ങൾ അച്ചാർ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കണം. അങ്ങനെ തണുത്തതിന് ശേഷമാണ് നമ്മൾ കുപ്പിയിലേക്ക് മാറ്റുന്നത്. ഇത് മെയിനായിട്ട് വീഡിയോ എടുക്കാനും ടേസ്റ്റ് നോക്കാനും. ടേസ്റ്റ് അന്നേരം നോക്കിയിട്ടുണ്ടായിരുന്നു അന്നേരം, പക്ഷേ ഉപ്പും പുളിയൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കുറേ ടൈം കഴിഞ്ഞിട്ടാണ് ഇത് നോക്കുന്നത്. അപ്പോഴത്തേനും ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ചിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു.